അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടങ്ങൾ ഔദ്യോഗിക പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്ന് അന്നത്തെ ജയിൽവാസം അനുഷ്ഠിച്ച വി അനിൽകുമാർ. രണ്ടാം സ്വാതന്ത്ര്യ സമരമായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് നടന്നത്. ആർ എസ് എസിന്റെ ശക്തമായ മാർഗനിർദ്ദേശമാണ് രാജ്യത്തെ അടിയന്തരാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചതെന്നും അനിൽകുമാർ പറയുന്നു.
ചട്ടം ചട്ടം നാടെല്ലാം നാട്ടിലിരുന്ന് പൊറുക്കേണ്ട, തുമ്മിപ്പോയാൽ ഡി I R, തുമ്മൽ വന്നാൽ മിസയായി. പോലീസ് ഞങ്ങളുടെ സോദരരാണ്, അവരോടല്ല ഞങ്ങളുടെ സമരം. വരുന്നു ഞങ്ങൾ ഭാരത നാട്ടിൻ, ഉണർന്നു യുവജന ശക്തി ഇതാ, സ്വധർമ്മ നാട്ടിനെ സ്വേച്ഛാഭരണ തുറങ്കിൽ നിന്നും രക്ഷിക്കാൻ, ബോലോ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മുദ്രാവാക്യം വിളിച്ച് ഞങ്ങൾ ഇരുപത്തൊമ്പത് പേരും അദ്ദേഹത്തിൻ്റെ പുറകിൽ കൂടി.
അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടാനും അറസ്റ്റ് വരിച്ച് ജയിൽ നിറയ്ക്കാനുമായിരുന്നു ആർ എസ് എസിന്റെ ആദ്യ തീരുമാനം. അതിനായി സ്വയം സേവകരെ തിരഞ്ഞെടുത്ത് തയ്യാറാക്കി നിർദ്ദേശങ്ങളും നൽകി. അന്ന് ഇരുപത്തിയൊൻപത് പേരാണ് അനിൽകുമാറിന്റെ കൂടെ അറസ്റ്റ് വരിച്ചത്.
പോലീസുകാരോടല്ല നമ്മുടെ സമരം, അതേ സമയത്ത് നമ്മുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. അതുകൊണ്ട് പോലീസുകാർ ക്രൂരമായിട്ട് മർദ്ദിക്കും, ഇതൊക്കെ സംഭവിച്ചേക്കാം. ഈ സമയത്ത് നമ്മൾ പ്രതികരിക്കരുത്, പോലീസിനെതിരെ നമ്മളൊന്നും ചെയ്യാനോ പറയാനോ പാടില്ല, നമ്മളെല്ലാം സഹിക്കണം എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടുന്ന നിർദ്ദേശം.
സുഖകരമായിരുന്നില്ല ജയിലിലെ ജീവിതം. അങ്ങനെ ആയിരിക്കില്ലെന്ന് മുതിർന്ന സംഘപ്രചാരകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പുഴുവരിക്കുന്ന ഭക്ഷണം കഴിച്ചും നിവർന്നു കിടക്കാൻ സ്ഥലമില്ലാതെയും കുളിക്കാൻ വെള്ളമില്ലാതെയും ഒരു മാസക്കാലം ജയിലിൽ.
ദുരിതമായിരുന്നു, ദുർഘടമായിരുന്നു. അതാണല്ലോ ജയില്. വാസ്തവത്തിൽ ഒരു ഒരു സുരക്ഷിതമില്ലാത്ത, അസുഖങ്ങൾ പെട്ടെന്ന് വരുന്ന അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു ജയിലിനകത്തൊക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇരുപത്തൊമ്പത് പേര്, ഏതാണ്ട് ഞങ്ങൾക്ക് അനുവദിച്ച ഷെല്ലിൽ ഒരു പത്ത് പേര് മാത്രമേ പോവുള്ളൂ. നല്ല ചൂടുണ്ടാവും ഗോതമ്പ് കഞ്ഞി. എല്ലാവരും കിട്ടിയതിന് ശേഷം ആ റൂമിനകത്ത് വരും. അങ്ങനെ ഒന്ന് ചൂടാറട്ടെ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഇരുന്നു. ഈ ചൂട് ആറുന്നതിന് മുമ്പ് തന്നെ അതിലേക്കൊന്ന് നോക്കിയ സമയത്ത് വെള്ള നിറത്തിലിങ്ങനെ വളഞ്ഞ് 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 ചെറിയ പുഴു പുഴുക്കളങ്ങനെ കിടക്കുന്നു. പിന്നെ ഈ പുഴുവിനെയൊക്കെ എടുത്ത് മാറ്റി എന്നിട്ടാണ് അത് കഴിച്ചത്. ജയിലിനകത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സൂര്യനമസ്കാരം ചെയ്യാനുള്ള സൗകര്യം ഞങ്ങളുടെ ശൈലിയിലില്ല. പക്ഷേ ഭഗവത് സിംഗിൻ്റെയും റാണാ പ്രതാപിൻ്റെയും ഗുരുദേവ് സിംഗിൻ്റെയും ഛത്രപതി ശിവാജിയുടെ ഒക്കെ കഥകൾ പറഞ്ഞ് സ്വയം നമ്മളൊരു ഉത്തേജനം നേടിയെടുക്കുന്ന അന്തരീക്ഷം അവിടെ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു.
പാലക്കാട് ജില്ലയിലെ കോട്ടായി മണ്ഡൽ കാര്യവാഹായിരുന്ന അനിൽകുമാർ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ പ്രചാരകായി. പിന്നീട് രഹസ്യമായി കുരുക്ഷേത്രയുടെ എഴുത്തും വിതരണവുമായിരുന്നു ദൗത്യം.
ഇപ്പം ചക്കവേട്ടൻ ഞാൻ സംഘപ്രചാരകനാണ് എന്നുള്ള നിലയ്ക്ക് പ്രഖ്യാപിച്ചു. ഞാൻ പ്രചാരകനായി അന്ന് മുതൽ. ഇപ്പം രാജേട്ടൻ്റെ വീട് കേന്ദ്രീകരിച്ചിട്ട് പോലീസുകാർ പലപ്പോഴും വരുമെങ്കിലും രാജേട്ടൻ ഒളിഞ്ഞൊളിഞ്ഞ് പല സ്ഥലത്തും ആയിരുന്നു. പിന്നെ രാജേട്ടനെ അറസ്റ്റ് ചെയ്തു.
ഇപ്പോൾ അന്ന് സി കെ പത്പേട്ടൻ, അതേമാതിരി രാമകുട്ടിയേട്ടൻ, കെ പി ആറുമുഖൻ, ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ, ഞങ്ങളൊക്കെയായിരുന്നു ഒരു ടീമായിട്ട് ഈ ജനസംഘ ഓഫീസ് കേന്ദ്രീകരിച്ച് അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
പിന്നീട് ജനസംഘത്തിന്റെ മുഴുവൻ സമയ പ്രവർത്തകൻ. ജനസംഘത്തിന്റെ ഓഫീസായിരുന്നു ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചത്. അതിനിടയിലും കുരുക്ഷേത്രയുടെ വിതരണവും തുടർന്നു.
ഈ പാലക്കാട് ടൗണ്, അതേമാതിരി എടത്തറ, കല്ലേക്കാട്, അഞ്ചാം മൈല്, മാങ്കുറിശ്ശി, പറളി, തേങ്കുറിശ്ശി തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഫീൽഡ് വർക്ക് ചെയ്യാനുള്ള പ്രവർത്തനമാണ് എനിക്ക് തന്നത്. ആ ഫീൽഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുരുക്ഷേത്രം രഹസ്യമായിട്ട് കൊണ്ടുപോകണം.
ജയിലിൽ നിന്നിറങ്ങിയവർ നോട്ടപ്പുള്ളികളായിരുന്നു. അതിനാൽ രാത്രിയിലായിരുന്നു യാത്രകൾ. ഒളിവിൽ കഴിയവേ ശരീരത്ത് പാമ്പ് വന്നു വീണതും രക്ഷപ്പെട്ടതുമെല്ലാം ഓർമ്മയിലുണ്ട്.
ഒരു ഓടനൂർ കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അത് ശ്മശാനമാണ്. പട്ടാപ്പകൽ രാത്രിയൊക്കെ അവിടെ അങ്ങനെ തീ കത്തിക്കൊണ്ട് ശവം ദഹിപ്പിച്ചുകൊണ്ടിരിക്കും. അവിടെ ഒരു മനുഷ്യനും പോലീസും വരില്ല, ആരും വരില്ല. അപ്പം എൻ്റെ പൂർണ്ണമായിട്ടുള്ള യാത്ര മിക്കതും ആ വഴിക്കായിരിക്കും. അപ്പം ഇതൊരു രഹസ്യമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ ഇങ്ങനെ എല്ലാവരെയും നമ്മൾ കണ്ട് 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 ഇങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ചില വീടുകൾ നമുക്ക് താമസിക്കാൻ നേരത്തെ തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു മുണ്ട് വിരിച്ചു, എന്നിട്ട് അങ്ങനെ കിടന്നു. കിടന്ന് ഞാൻ ഉടുത്ത മുണ്ട് അഴിച്ചിട്ട് പുതച്ചു. ആ അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് മയങ്ങി ക്ഷീണത്തിൽ പെട്ടെന്ന് നമ്മൾ എൻ്റെ നെഞ്ചിൽ എന്തോ ഒന്ന് വന്ന് വീണ പോലെ ഒരു ഭാരം. ഒരു സെക്കൻഡായപ്പോൾ അതിങ്ങനെ ഇളകാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു ഇത് പാമ്പാണല്ലോ. അപ്പോൾ രണ്ട് കൈയും ചെവിയുടെ ഭാഗത്ത് അങ്ങനെ പിടിച്ച് മുണ്ട് മുറുക്കെ പിടിച്ച് മുന്നിലേക്ക് ഒരൊറ്റ കുതിക്കൽ ആ മുണ്ട് എടുത്ത് കയറും.
അതിനിടയിൽ കോൺഗ്രസുകാരുടെ ഒറ്റും നടക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ കുടുംബത്തിൽ കയറിയുള്ള പോലീസിന്റെ പീഡനവും.
കോൺഗ്രസ്സുകാർ അതിനകത്ത് വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് പലതും വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കും. പിന്നെ എന്നെ ഒറ്റ കൊടുക്കാൻ വേണ്ടി അവർ പരിശ്രമങ്ങളൊക്കെ നടത്തി. നേരെ പോലീസുകാർ വീട്ടിനകത്ത് വന്ന് നേരെ എല്ലാവരുടെയും പരിശോധിച്ച് എൻ്റെ അനിയത്തി കിടക്കുമ്പോൾ അവരെ അങ്ങനെ ആ പുതപ്പോടുകൂടി ആ കുട്ടിയെ പൊക്കി അതൊക്കെ പേടിച്ച്, പിന്നെ തൊട്ടിപ്പുറത്ത് അനിയൻ കിടക്കുന്നുണ്ട്, അവനെ ബൂട്ട് കൊണ്ട് ചവിട്ടി അവനെ എടുത്ത് ഭീഷണിപ്പെടുത്തി അവിടെ കിടത്തി.
പോരാട്ടങ്ങൾക്ക് സഹകരണം തേടി മുതിർന്ന ആർ എസ് എസ് പ്രചാരകൻ ദത്തോപന്ത് ഠേംഗിഡിയും ജനസംഘം നേതാവ് രാമൻപിള്ളയുമൊക്കെ Kerala ത്തിലുടനീളം യാത്ര ചെയ്തു. അടിയന്തരാവസ്ഥാ വിരുദ്ധ പോരാട്ടത്തിനില്ലെന്നാണ് ഇ എം എസ് രാമൻപിള്ളയോട് പറഞ്ഞത്.
ജയിലിനകത്ത് പോകുമ്പോൾ ഒരു മാർക്സിസ്റ്റിൻ്റെ അണികളെയും കണ്ടിട്ടില്ല നമ്മുടെ കൂടെ, ഒരു സംഘടനാ കോൺഗ്രസിൻ്റെ ആൾക്കാരെയും കണ്ടിട്ടില്ല. അപൂർവം ചില സംഘടനാ കോൺഗ്രസ് നേതാക്കന്മാരുണ്ടായിരുന്നു. അപ്പം ജയിലിനകത്ത് സമരം ചെയ്യാൻ സംഘ സ്വയം സേവകരും ജനസംഘത്തിൻ്റെ പ്രവർത്തകരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാമപിള്ള സാർ kerala ത്തിലെ ലോക സംഘർഷ സമിതിയുടെ ആളായിരുന്നു. അദ്ദേഹം നിരന്തരമായിട്ടുള്ള യാത്ര, ഒളിവിൽ യാത്ര ചെയ്ത് പല രാഷ്ട്രീയ നേതാക്കന്മാർ പല സന്ദർഭത്തിലും പോയി കാണാൻ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇ എം എസിനെയൊക്കെ പോയി കണ്ടതും നിരാശയോടുകൂടി അദ്ദേഹത്തിന് തിരിച്ചു വരേണ്ടി വന്നതും. അത് സംഘം തന്നെയാണ് അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നത്.
രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്നാണ് അനിൽകുമാർ അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തെ അടയാളപ്പെടുത്തുന്നത്. അതിൻ്റെ ത്യാഗോജ്ജലമായ ഓർമ്മകൾ തലമുറകൾ കൈമാറേണ്ടതുണ്ട്. അതിനാൽ അവ പാഠ്യവിഷയമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഈ നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആ സ്വാതന്ത്ര്യ സമരം എന്തായിരുന്നു, അതെങ്ങനെയായിരുന്നു, മുഗളന്മാർ നമ്മളെ ഭരിച്ചു, അതെന്തായിരുന്നു എന്ന് കുറച്ചെങ്കിലും നമ്മുടെ തലമുറ പല രീതിയിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ നമ്മുടെ തലമുറയ്ക്ക് ഉള്ള അവസരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ, യുവതലമുറയ്ക്ക് എന്താണ് അടിയന്തരാവസ്ഥ, രണ്ടാം സ്വാതന്ത്ര്യ സമരം, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ അതിനോട് സംവിധാനം ഇവിടെ ഇല്ല. അത് വേണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
കെട്ടകാലത്ത് ഭാരതാംബയുടെ ഹൃദയതാളത്തിനൊപ്പം നടന്നവരാണ് സ്വാതന്ത്ര്യ സമര പോരാളികൾ തന്നെയാണ്. മറക്കാവതല്ല ഇവരുടെ ജീവിതം. Janam, KOZHIKODE.